കൂൺ കൃഷിയിൽ ഏറെ പ്രധാനപ്പെട്ടതും എന്നാൽ അടുത്ത കാലത്തായി വന്ന പുത്തൻ കൃഷിരീതികളാൽ വേണ്ട പരിഗണന കൊടുക്കാത്തതുമായ ഒരു വിഷയമായാലോ ഇന്ന്. കൂൺ കൃഷിയിൽ ഇരുട്ടുമുറിയുടെ പ്രാധാന്യം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാൻ കാരണം ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ട് കൂൺ കൃഷി ചെയ്യുന്നവരിൽ ചിലർ വിളിക്കുകയും കൃഷിയിൽ അവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അവരിൽ നിന്ന് വിഭിന്നമായി ഞങ്ങളുടെ ഫാമിൽ ചെയ്യുന്നതും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് വരാതിരിക്കുകയും ചെയ്തപ്പോൾ ഇന്ന് തിരഞ്ഞെടുത്ത വിഷയത്തിന് നല്ല പ്രാധാന്യമുള്ളതായി തോന്നി. കൃഷിയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായതും നേടിയെടുത്തതുമായ ചില അറിവുകൾ പങ്കുവയ്ക്കുകയാണിവിടെ. നിലവിലെ കൂൺ കൃഷിയുടെ രീതികൾ പലതും മാറി വരുന്നുണ്ടെങ്കിലും കൂൺ വളരുന്നതിന് അടിസ്ഥാനപരമായ പല കാര്യങ്ങളിലും വലിയ മാറ്റമൊന്നും ഉണ്ടാവുകയില്ല. സാധാരണഗതിയിൽ നമ്മളൊരു കൂൺ കൃഷിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയോ യൂട്യൂബിൽ വീഡിയോകളിലൂടെ കൂൺ കൃഷി പഠിക്കാൻ തുടങ്ങുകയോ ചെയ്യുമ്പോൾ കൂൺ ബെഡ് പ്രിപ്പറേഷൻ വരെയുള്ള കാര്യങ്ങളോ അതുമല്ലെങ്കിൽ കൂണുണ്ടായി വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങളോ ആവും അതിൽ മെയിനായിട്ട് ഉണ്ടാകുക. കൂൺ ബെഡ് പ്രിപ്പയർ ചെയ്യുന്നത് മുതൽ 15-18 ദിവസം വരെയുള്ള കാലയളവിൽ എന്തെല്ലാം ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിലുള്ള അറിവ് കൂൺ കൃഷിയുടെ വിജയത്തിലേക്കുള്ള പ്രധാന ഘടകമാണെന്നത് അറിഞ്ഞിരിക്കണം. ഹൈടെക് ഫാമുകൾ വന്നതോടുകൂടി കൂൺ ബെഡുകൾ ഡാർക്ക് റൂമിൽ വെച്ചില്ല എങ്കിലും കൂൺ ഉണ്ടാകും എന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയതായി തോന്നിയിട്ടുണ്ട്. കാരണം ഇത്തരം ഫാമുകളെക്കുറിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ കൂൺ ബെഡുകൾ ഇരുട്ടുമുറിയിൽ സൂക്ഷിക്കുന്ന രീതിയെക്കുറിച്ച് പറയുന്നത് വളരെ ചുരുക്കമേ കേട്ടിട്ടുള്ളൂ. കൂൺ കൃഷി ചെയ്യുമ്പോൾ ഡാർക്ക് റൂം സെറ്റപ്പ് വേണ്ടി വരുമോ എന്നത് ഏത് ടൈപ്പ് കൂണാണ് നമ്മുടെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. പരമ്പരാഗത രീതിയിൽ കൂൺ കൃഷി ചെയ്തു വരുമ്പോൾ അവിടെ ഡാർക്ക് റൂം അഥവാ ഇരുട്ടുള്ള മുറിയിൽ മൈസീലിയം 15-18 ദിവസം വരെ വളർച്ച എത്തുന്നത് വരെ കൂൺബെഡുകൾ സൂക്ഷിച്ചിരുന്നു. ഇന്നും ഈ രീതിയിൽ കൃഷി ചെയ്യുന്നവർ ഡാർക്ക് റൂമിൽ കൂൺബെഡുകൾ വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈടെക് ഫാമിലോട്ട് വരുമ്പോൾ കംപ്ലീറ്റ്ലി ഡാർക്ക് റൂം എന്നതിനേക്കാൾ കൺട്രോൾഡ് എൻവയോൺമെന്റൽ റൂമുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. ബട്ടൺ mushroom കൃഷി ചെയ്യുമ്പോഴും oyster mushroom കൃഷി ചെയ്യുമ്പോഴും മിൽക്കി mushroom കൃഷി ചെയ്യുമ്പോഴും അവയ്ക്ക് നൽകേണ്ട ലൈറ്റിൻ്റെ അളവിൽ വേരിയേഷൻ ഉള്ളതായി ഇതിനെക്കുറിച്ച് പഠിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. oyster mushroom കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ ഡാർക്ക് റൂം ഉണ്ടെങ്കിലും ഡാർക്ക് റൂം ഇല്ലെങ്കിലും കൂണുണ്ടാകുമെന്നതും ഹൈടെക് ഫാമിലെ കൺട്രോൾഡ് എൻവയോൺമെന്റിലും സാധാരണ ഒരു വീടിൻ്റെ അടുക്കളയിലിരിക്കുന്ന കൂൺ ബെഡിലും കൂൺ ഉണ്ടാകുമെന്നതും വസ്തുതയാണ്.
വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺ കൃഷി ചെയ്യുകയും സ്ഥിരമായി ഉൽപാദനം ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്നവർക്ക് എവിടെയെങ്കിലും കൃഷി ചെയ്താൽ വിചാരിച്ച വിളവ് കിട്ടണമെന്നില്ല. പരമ്പരാഗത രീതിയിൽ കൂൺ കൃഷി ചെയ്യുന്നവർക്കൊരു എക്സ്പീരിയൻസും ഹൈടെക് ഫാമിൽ കൃഷി ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായ എക്സ്പീരിയൻസുമാകും കൃഷിയിലൂടെ കിട്ടുക. ഇവിടെ പരമ്പരാഗത രീതിയിലൂടെ കൃഷി ചെയ്തു വരികയും അതിൽ നിന്ന് പതിയെ ഹൈടെക് കൃഷി രീതിയിലോട്ട് മാറുകയും ചെയ്തിട്ടുള്ള ഒരു ഇടത്തരം ഫാമാണ് ഉള്ളത്. രണ്ട് രീതിയിൽ കൃഷി ചെയ്യുമ്പോഴും നിശ്ചിത കാലയളവിൽ കൂൺബെഡുകൾ ഞങ്ങൾ ഡാർക്ക് റൂമിൽ സൂക്ഷിക്കാറുണ്ട്. മൈസീലിയം വളരാൻ തുടങ്ങുന്ന കാലയളവിൽ ഷെഡിൽ പ്രധാനമായും ഉറപ്പുവരുത്തേണ്ടത് അതിന് വളരാൻ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള humidity, temperature, proper air circulation എന്നിവയാണ്. മറ്റ് സസ്യങ്ങളെ പോലെ മൈസീലിയം വളരാൻ ഇവിടെ ലൈറ്റിൻ്റെ ആവശ്യകതയില്ല. അതിനാൽ തന്നെ ഈ കാലയളവിൽ തയ്യാറാക്കിയ കൂൺബെഡുകൾ 15-18 ദിവസം വരെ ഡാർക്ക് റൂമിലാണ് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ കൂൺബെഡുകൾ ഡാർക്ക് റൂമിൽ സൂക്ഷിക്കുന്നത് കൊണ്ടുള്ള ചില ഗുണങ്ങൾ നോക്കിയാലോ? ഒന്നാമതായി എനർജി സേവ് ചെയ്യാൻ കഴിയുന്നു എന്നതാണ്. ഈ കാലയളവിൽ കുറഞ്ഞ ഇലക്ട്രിസിറ്റിയെ ഈ ഷെഡിൽ ആവശ്യമായി വരുന്നുള്ളൂ. അടുത്തതായി പറയാനുള്ളത്, ഡാർക്ക് റൂമിൽ വളരുന്നത് മൂലം മൈസീലിയം കൂടുതലായും അതിൻ്റെ മാധ്യമത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തായിരിക്കും വളരുക. അതുമൂലം പൂർണ്ണ വളർച്ചയെത്താൻ ആ ബെഡിന് കഴിയുകയും മച്യൂരിറ്റി എത്താതെ കൂൺ ഉൽപ്പാദിപ്പിക്കുന്നത് തടയുകയും ചെയ്യും എന്നതാണ്. ഡാർക്ക് റൂം കൊണ്ടുള്ള ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണമാണിനി പറയാനുള്ളത്. ലൈറ്റിൻ്റെ അഭാവം മറ്റ് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വളർച്ച തടയുകയും കണ്ടാമിനേഷൻ അഥവാ കൂൺബെഡുകൾക്ക് വരുന്ന മറ്റ് രോഗബാധ വരാതെ പ്രതിരോധിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡാർക്ക് റൂം മൈസീലിയം വളരാനുള്ള ഹ്യൂമിഡിറ്റിയെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഒരു ഘടകമായും ഇവിടെ മാറുന്നുണ്ട്.